ആദ്യ യാത്രയിൽ വാതിൽ തകർന്നു. താൽക്കാലികമായി കെട്ടിവെച്ച് നവകേരള ബസ്സിന്റെ തുടർ യാത്ര. മാപ്രകളുടെ ഇന്നത്തെ കരച്ചിൽ ഇതാണ്. ഓർമ്മയില്ലേ, നവകേരള സദസ്സിന് മന്ത്രിസഭയ്ക്ക് യാത്ര ചെയ്യാൻ ഒരു ബസ് എടുത്ത അന്ന് മുതൽ തുടങ്ങിയ ക്രിമികടിയാണ്. ടോയ്ലറ്റ്, നൂറ്റി അറുപത് ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര, ഡൈനിങ് ടേബിൾ, എന്തൊക്കെയായിരുന്നു. യാത്ര തുടങ്ങി ആദ്യത്തെ ലൈവ് വന്നതോടെ എല്ലാം പാളീസായി. പിന്നെ ഉണ്ടായത് പൂർത്തിയായ എൻ എച്ചിന്റെ ആദ്യ റീച്ച് കാണാൻ ബസ് നിർത്തി മുഖ്യമന്ത്രിയും സംഘവും ഇറങ്ങിയപ്പോഴും മാപ്രകൾ അലറി വിളിച്ചു. ബസ് ആദ്യ യാത്രയിൽ തന്നെ പെരുവഴിയിൽ. ഇവറ്റകളുടെ മൂത്തിരിക്കുന്ന കുരു പൊട്ടുന്നതിന്റെ മാരക വേർഷനാണ് ഇന്നത്തെ ഈ ആഘോഷം. വാസ്തവം എന്താണ്? ബസ്സിന്റെ ഡോറിന് യാതൊരു കുഴപ്പവുമില്ല. അടിയന്തര ഘട്ടത്തിൽ മാത്രം തുറക്കേണ്ട എമർജൻസി ഡോറിന്റെ സ്വിച്ച് ആരോ അബദ്ധത്തിൽ പ്രസ് ചെയ്തു. അതോടെ ഡോർ മാനുവലായി മാറി. ജീവനക്കാർക്ക് റീസെറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അടുത്ത സ്റ്റോപ്പായ ബത്തേരിയിൽ എത്തിയപ്പോൾ തന്നെ റീസെറ്റ് ചെയ്ത് ബസ് യാത്ര തുടർന്നു. ഇതാണ് സംഗതി. വെറും ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമുണ്ടായ സാങ്കേതിക തകരാർ എന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു സംഭവമാണ് മാധ്യമങ്ങൾക്ക് പ്രധാന വാർത്ത. ശരിക്കും ഇവന്മാർക്ക് ഭ്രാന്ത് വരാതെ എങ്ങനെയാണ് ഈ എട്ട് വർഷം തള്ളി നീക്കിയതെന്ന് ആലോചിക്കുമ്പോഴാണ് ഇപ്പോഴും അത്ഭുതം മാറാത്തത്.